സ്നേഹമാണഖിലസാരമൂഴിയിൽ. സ്നേഹമാണ് ഈ ഭൂമിയിൽ എല്ലാത്തിന്റെയും സാരാംശമായി കണക്കാക്കുന്നത്. സ്നേഹസാരം സത്യമാണ്. കുമാരനാശാന്റെ നളിനിയിലെ ശ്ലോകത്തിന്റെ വരികളാണിത്. ഗോഡ് is love അഥവാ ദൈവം സ്നേഹമാണ് എന്ന് പറയുന്നതിന്റെ പൊരുൾ മറ്റൊന്നല്ല. ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ അതിന്റെ അമ്മയെയും പിന്നീട് അച്ഛൻ, സഹോദരങ്ങൾ, ദൈവം ഇങ്ങനെ പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിക്കാൻ പഠിക്കുന്നു. സ്നേഹമുള്ള മനസ്സിൽ ഈശ്വരൻ കുടികൊള്ളുന്നു. മനുഷ്യൻ തന്റെ സഹജീവികളെയും ഇതര ജീവിജാലങ്ങളെയും പ്രപഞ്ചത്തെയും സ്നേഹം എന്ന ദൈവികമായ വികാരത്തിലൂടെ കാണേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ അവന്റെ മനസ്സ് മഹിതമായ സന്തോഷം അനുഭവിക്കുകയുള്ളൂ. ഭക്തി, സ്നേഹം, ദയ, വാത്സല്യം എന്നിങ്ങനെ പല ഭാവത്തിൽ ഈ വികാരം പ്രതിഫലിക്കുന്നു. ഒരു മനുഷ്യനെയും വെറുക്കാതെ ജീവിക്കുവാൻ നാം പഠിക്കേണ്ടതാണ്. നമ്മെ ദ്വേഷിക്കുന്നവരെ പോലും സ്നേഹിക്കുകയാണെങ്കിൽ നാം മഹത്വമുള്ളവരാകുന്നു.